ഉണ്ടായിരിക്കും. നമ്മൾ വിചാരിക്കും ഗുണീഭൂത വ്യംഗ്യം എന്ന് പറയുമ്പോൾ വാച്യാർത്ഥത്തിന് പ്രാധാന്യം. അപ്പൊ ഈ ഗുണീഭൂത വ്യംഗ്യ കാവ്യത്തിൽ തന്നെ വാച്യാർത്ഥത്തിന് പ്രധാനം ഉണ്ടായിരിക്കും, ഗുണമില്ലാത്തതുണ്ടാവും, അങ്ങനെയും പറയുന്നു. ആ കാവ്യം നമ്മൾ വരികൾ കിട്ടുമ്പോൾ നോക്കാം പറയും. പിന്നെ രണ്ട് വര തരത്തിൽ വ്യംഗ്യമുണ്ട്. വ്യംഗ്യം എന്ന് എഴുതിയിട്ട് രണ്ട് ഹൈഫൺ ഇടുക. ഒന്ന് ലക്ഷണാമൂലമുണ്ട് വ്യംഗ്യം, അഭിധാമൂലമുണ്ട്. ഈ ഭാഗത്തു നിന്നാണ് ക്വസ്റ്റ്യൻ വരിക. രണ്ട് തരത്തിൽ വ്യംഗ്യമുണ്ട്. വ്യംഗ്യാർത്ഥം രണ്ട് തരത്തിലുണ്ട്. ഒന്ന് ലക്ഷണാമൂലം, ഒന്ന് അഭിധാമൂലം. ഇനി ഈ ലക്ഷണാമൂലം എന്ന് പറഞ്ഞില്ലേ, ലക്ഷണാമൂലം ലക്ഷണാമൂല വ്യംഗ്യം, അതായത് വ്യംഗ്യാർത്ഥത്തിലെ ലക്ഷണാമൂലം പ്രധാനമായിട്ട് വരുന്ന കാവ്യങ്ങളെ പറയാ അവിവക്ഷിത വാച്യധ്വനി. ലക്ഷണത്തില് ലാക്ഷണികാർത്ഥത്തിന് പ്രാധാന്യം കേട്ടോ. ലക്ഷണാമൂലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ ലക്ഷണാർത്ഥത്തിന് പ്രാധാന്യം വരണ കാവ്യത്തിനെ പറയാ അവിവക്ഷിത വാച്യധ്വനി. ഇനി അഭിത, അഭിത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശബ്ദ, നമ്മൾ ശബ്ദത്തിന്റെയാണ് കേട്ടോ പഠിക്കണത്.
മിസ്, ലക്ഷണാമൂല വ്യംഗ്യത്തിന് പ്രാധാന്യമുള്ളതിന് എന്താ പറഞ്ഞ?
അവിവക്ഷിത വാച്യധ്വനി ലക്ഷണക്ക്. അപ്പൊ വാച്യധ്വനി അവിവക്ഷിതാണ്, വാച്യധ്വനിക്ക് പ്രാധാന്യമില്ല, ലക്ഷണാമൂലത്തിനാണ് പ്രാധാ അവിവക്ഷിതം, അത് വിവക്ഷിക്കുന്നില്ല. ഏത്? വാച്യധ്വനി. അതിനെന്ത് പറയും? ലക്ഷണാമൂല്യ വ്യംഗ്യം അപ്രധാനാണ്. അപ്പൊ അവിവക്ഷിത വാച്യധ്വനി, വാച്യത്തിന് പ്രധാനമില്ല, അവിവക്ഷിത വാച്യധ്വനി. ഇനിയോ അഭിതാവ്യംഗ്യം, അഭിതാമൂല വ്യംഗ്യം, അഭിതയ്ക്ക് ശബ്ദത്തിന് പ്രാധാന്യം വരുന്നത് ഇഷ്ട ഇഷ്ടാന്യപര വാച്യധ്വനി. ഇത് രണ്ടും പഠിക്കണം കേട്ടാ.
ഒന്നുകൂടെ.
അവിവക്ഷിത വാച്യധ്വനിയുണ്ട്, ഇഷ്ടാന്യപര വാച്യധ്വനിയുണ്ട്. ഇഷ്ടാന്യപര വാച്യധ്വനി എന്ന് പറയുന്നുണ്ടെങ്കിൽ അതിന് വാച്യത്തിന് പ്രാധാന്യം. അതായത് നമ്മൾ പറയില്ലേ അഭിത, അഭിത എന്ന് പറഞ്ഞ ശബ്ദം എന്നാണ് പറയുന്നത്. ശബ്ദമാണ് അഭിത, ശബ്ദത്തിനെയാണ് അഭിത എന്ന് പറയുക. അപ്പൊ അഭിതാമൂല വ്യംഗ്യം പ്രധാനമായിട്ട് വരുന്നതാണ്. അതിന് ശബ്ദത്തിന് പ്രാധാന്യം വര വരുന്നതാണ് എന്ത്? ഇഷ്ടാന്യപര വാച്യധ്വനി. മറ്റേത് നമ്മൾ മുന്നേ പറഞ്ഞു അവിവക്ഷിത വാച്യധ്വനി.
അത് ലക്ഷണയ്ക്കാണ് പ്രാധാന്യം, വ്യംഗ്യത്തിന് ശബ്ദത്തിന് പ്രാധാന്യം വരുന്നില്ല.
വാ വാച്യത്തിന് പ്രാധാന്യമുള്ളത്
ശബ്ദം വാച്യത്തിന് പ്രാധാന്യമായിട്ടുള്ളതാണ് ഇപ്പൊ പറഞ്ഞത് ഇഷ്ടാന്യപര വാച്യധ്വനി.
ആ, ഇഷ്ടാന്യപര
അതിനാണ് വാച്യത്തിന് ഇഷ്ടം, നമുക്ക് ഇഷ്ടമുണ്ട്, വാചകത്തിന് പ്രാധാന്യം, ശബ്ദത്തിന് പ്രാധാന്യം വരുന്നത് ഇഷ്ടത്തിന്റെ.
ആ
മറ്റതിൽ ശബ്ദത്തിനെ മാറ്റി നിർത്തിയിട്ട് ലാക്ഷണിക അർത്ഥത്തിന് പ്രാധാന്യം കൊടുക്കുന്നതാണ് എന്ത്? അവിവക്ഷിത വാച്യധ്വനി.
അവിവക്ഷിത
അവിവക്ഷിതം വാച്യധ്വനി അവിവക്ഷിതം, വാച്യത്തിന് പ്രാധാന്യം ഇല്ല, അവിടെ വ്യംഗ്യത്തിന് പ്രാധാന്യം.
ആ
ഇപ്പുറത്ത് എന്താണ്? ലക്ഷണയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്നു എന്ന് പറയുന്നത്. അപ്പൊ അത് കഴിഞ്ഞില്ലേ? ഇനി അതിന് രണ്ടർത്ഥം എന്ന് പറയൂട്ടാ. അതായത് ലക്ഷണ, ലക്ഷണേനെ പറയില്ല നമ്മൾ, അതായത് ലാക്ഷണിക അർത്ഥത്തിന് രണ്ട്, ചിലപ്പോ ചോദിക്കുക ജഹസ്വാർത്ഥ എന്ത്, അതായത് നമ്മൾ ഏതുമായിട്ട് ജഹസ്വാർത്ഥ എന്ന് പറയും, അത് ലക്ഷണയായിട്ട് ബന്ധപ്പെട്ട് വരുന്നതാണ് ഒരു ലക്ഷണയ്ക്ക് അത് അജഹസ്വാർത്ഥ എന്നും പറയും, ജഹസ്വാർത്ഥ എന്നും പറയും, അജഹസ്വാർത്ഥ എന്ന് എഴുതിയിട്ട് അതിന്റെ നേരെ ലക്ഷണ, ലക്ഷണ പ്രാധാന്യം വരുന്നതാണ് കേട്ടോ അത്. അത് ലക്ഷണ വരുന്നതാണ് രണ്ട് തരത്തില്, ജഹസ്വാർത്ഥിയും വരും, അജഹ അജഹസ്വാർത്ഥ എന്ന് പറഞ്ഞിട്ട് രണ്ട് തരത്തില് കാവ്യത്തിൽ എന്ത് വരുന്നു? ലക്ഷണ വരുന്നു. രണ്ട് തരത്തില് ലക്ഷണ വരുന്നത് ജഹസ്വാർത്ഥിയും അജഹസ്വാർത്ഥിയും. തരത്തില് ലക്ഷണ വരുന്നതാണ് ജഹസ്വാർത്ഥിയും അജഹസ്വാർത്ഥിയും. ഇനി അജഹസ്വാർത്ഥയ്ക്ക് പ്രാധാന്യം വരുമ്പോ അതിനെ പറയുന്ന പേര് അർത്ഥാന്തര സംക്രമിത വാച്യധ്വനി. ഇതൊക്കെ കേട്ടിട്ടുണ്ട് നമുക്ക്, എന്താണെന്നറിയില്ല. അർത്ഥാന്തര സംക്രമിത വാച്യധ്വനി, അജഹസ്വാർത്ഥ ലക്ഷണ. ലക്ഷണ രണ്ട് തരത്തിലുണ്ട്, ജഹസ്വാർത്ഥിയും അജഹസ്വാർത്ഥിയും. അതിൽ അജഹസ്വാർത്ഥയ്ക്ക് പ്രാധാന്യം വരുന്ന കാവ്യത്തിനെ പറയുന്ന ധ്വനിക്ക് പറയുന്നതാണ് അർത്ഥാന്തര സംക്രമിത വാച്യധ്വനി.
അർത്ഥാന്തരം.
അർത്ഥാന്തര സംക്രമിത വാച്യധ്വനി. ഇനി ജഹസ്വാർത്ഥ പറഞ്ഞു. ജഹസ്വാർത്ഥ ലക്ഷണയിൽ കൂടുതലായിട്ട് പ്രാധാന്യം വരുന്ന കാവ്യത്തിനെ പറയും അത്യന്ത തിരസ്കൃത വാച്യം. അത്യന്ത തിരസ്കൃത വാച്യം.
ഇതിന്റെ ഇപ്പൊ കേരള പാണിനീയത്തില് ഈ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല കേട്ടോ ഈ സാധനം. ഇവിടെ ഒരു പട്ടിക കൊടുത്തിട്ടുണ്ട്, ഏ അത് ശ്രദ്ധിക്കണം. അതായത് അവിടെ നിന്ന് ഒരു ക്വസ്റ്റ്യൻ എന്തായാലും ചോദിക്കും. അവിടെ ഒരു ക്വസ്റ്റ്യൻ ഉറപ്പാണ്, മസ്റ്റായിട്ടുള്ള ക്വസ്റ്റ്യൻ അവിടെ നിന്ന് ഒരെണ്ണം ഉറപ്പാണ് നമുക്ക്. ഈ ഒരു പട്ടികയിൽ ഇതിങ്ങനെ തിരിച്ചിട്ടുള്ളതൊക്കെ പറയുന്നുണ്ട്. ഇതാണ് കോമൺ ആയിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ചോദിക്കും അഭിത എന്തുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാന്ന് ചോദിക്കും. അഭിത അഭിത നമുക്കറിയാം, ശബ്ദ എന്നറിയാം. ചില ചിലപ്പോൾ നമുക്ക് പെട്ടെന്ന് ഒരു കൺഫ്യൂഷൻ വരും നമുക്ക് ചിലപ്പോൾ. ഇത്രയേ ഉള്ളൂ കേട്ടോ ഇതിൽ, അത്ര മതി. ഒരുപാട് ഇതാകുമ്പോഴേ നമുക്ക് ആകെ കൺഫ്യൂഷൻ വരും.